Hi hello, welcome back to my channel and it's me Priya, it's Bacardi. ഒരു വിധത്തിൽ അതാ ബക്കാഡിനെ ഇവിടെ പിടിച്ചുകൊണ്ടിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് നാൾ മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ. കുറച്ച് നാൾ മുൻപ് എന്ന് പറഞ്ഞാൽ കുറച്ചധികം നാൾ മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ബക്കാഡിക്ക് ഫുഡ് മുൻപിൽ വെച്ചിട്ട് കൂട്ടുന്ന നോ പറഞ്ഞിറക്കുന്ന അല്ലെങ്കിൽ നോ കമാൻഡ് പഠിപ്പിക്കുന്ന ഒരു ട്രെയിനിങ് വീഡിയോ ആയിരുന്നു. ജസ്റ്റ് ഒരു 1 മിനിറ്റിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കുറേ കമൻസ് റിപ്പീറ്റഡ് ആയിട്ട് എല്ലാവരും പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. ഒരു കാര്യമല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കാര്യം മാത്രം ഇപ്പോൾ മെയിനായിട്ട് കാണിച്ചിട്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ബക്കാഡിക്കും പറഞ്ഞല്ലോ ഫുഡ് അവൻ്റെ അതിൽ വെച്ചിട്ട് കൊടുക്കുന്ന ഒരു അതിന് നോ പറഞ്ഞ് ചെയ്യിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് എല്ലാവരും പറഞ്ഞൊരു കമൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബക്കാഡിക്ക് കഞ്ഞിയാണോ കൊടുക്കണത്, പിന്നെ റേഷൻ്റെ അരിയാണോ ചോറ് വെച്ച് കൊടുക്കുന്നത്, പിന്നെ പഴകിയ ഫുഡാണോ കൊടുക്കണേ, ഇതെന്താ ഫുള്ളും വെള്ളമാണല്ലോ, ചിക്കൻ ഇല്ല, ഓൺലി ചോറ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ ചോറ് മാത്രമാണോ തരണേ? ചോറല്ല, ചോറ് മാത്രമാണോ തരണേ? ചിക്കൻ തരാറില്ലേ? ചിക്കൻ തരാറില്ലേ? വെജിറ്റബിൾസ് തരാറില്ലേ? തരാറില്ലേ? ഉണ്ട് പറ, ഉണ്ട് പറ. ഇല്ലേടാ, പിന്നെ ചോറ് തരാറില്ലേ എനിക്ക്? ഇല്ലേ? ചോറ് തരാറില്ലേ? അപ്പോൾ ആ ഒരു വീഡിയോയ്ക്കുള്ളൊരു റിപ്ലൈ ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. റിപ്ലൈ മീൻസ് റിപ്ലൈ അല്ല, അതെല്ലാവർക്കും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം എന്ന് വിചാരിച്ചു. ബക്കാഡിക്ക് ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ കേട്ടോ. മീൻസ് ഫുഡിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരായിരിക്കാം അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ഒരു വീഡിയോ വന്നിട്ട് 1 മില്യൺ എബവ് വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി അധികം ആൾക്കാർ കണ്ടപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു കമൻസ് ആയിരിക്കും വന്നിട്ടുണ്ടായിരുന്നുണ്ടാവും. എല്ലാവരും ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവണമെന്നില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നും കൂടെ ബക്കാഡിക്ക് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത് ചെയ്യുന്നതൊക്കെ ഞാൻ പറയാമെന്ന് കേട്ടോ. ഒന്ന് അണക്കാതിരിക്കുമോ, ശബ്ദം കേൾക്കുന്നു. അപ്പം ആദ്യം തന്നെ ബക്കാഡിക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ കാര്യം പറയാം. അതായത് എന്ത് ഫുഡാണ് കൊടുക്കണേന്നുള്ളത്. നമ്മൾ ചോറാണ് മെയിൻലി കൊടുക്കാറ്. നമ്മൾ ഇവനൊരു 1.5 വയസ്സ് വരെ ഡോഗ് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. സോ നമ്മൾ അതിലുള്ള കണ്ടന്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ആയിട്ട് തയ്യാറാക്കുന്ന കുറച്ച് ഫുഡുകളൊക്കെയാണ് അവന് കൊടുക്കണായിട്ട്. അതായത് ഇവർക്ക് ഫുഡ് പ്രോട്ടീനും കാര്യങ്ങളെല്ലാം കിട്ടുന്ന രീതിയിലുള്ള ഫുഡ് നമ്മളിവന് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ റൈസിൻ്റെ കാര്യം പറയാം. ചിക്കൻ റൈസ് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, വേറെ ഇവർക്ക് മഞ്ഞപ്പൊടിയോ കാര്യങ്ങളോ നമ്മളൊന്നും ചേർക്കൂലല്ലോ. അപ്പോൾ ആ ചിക്കൻ്റെ അതേ ആ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ആ ഒരു കളർ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ സാധാ ചോറ് നമ്മളെങ്ങനെ വേവിക്കും അതുപോലെ വേവിച്ച് മാറ്റി വെക്കും. അതിനുശേഷം ചിക്കൻ വേവിക്കും. ചിക്കൻ കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ട് ചിക്കനിൽ നിന്ന് ഓൾറെഡി കുറച്ച് വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം നമ്മൾ വെച്ചിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുതായി വരുന്ന സമയത്ത് നമ്മളത് മാറ്റി വയ്ക്കും. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ വേവിക്കണമെന്നില്ല, ചിലവർ വേവിക്കാതെ കൊടുക്കാറുണ്ട്. എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഞാൻ വേവിക്കാതെ, എനിക്ക് എന്തോ വേവിക്കാതെ കൊടുക്കുന്ന എന്തോ ഒരു തൃപ്തികരമല്ല, അത് കാരണം കൊണ്ട് ഞാൻ വേവിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വേവിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കന് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വയ്ക്കും. എന്നിട്ട് ഫുഡ് കൊടുക്കാൻ നേരത്താണ് ഞാനിത് രണ്ടും യോജിപ്പിച്ചിട്ട് ഇവനും കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു വീഡിയോയിൽ ചിക്കൻ റൈസ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ചിക്കൻ റൈസ് എങ്ങനെ ഇരിക്കുമെന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം അധികം കണ്ടു എന്നുണ്ടെങ്കിൽ ഞാൻ വെള്ളം ചേർത്തതൊന്നുമല്ല, ആ ചിക്കൻ്റെ സ്റ്റോക്ക് എത്രത്തോളം ഉണ്ടാവുമോ അത് ഞാൻ അങ്ങനെ തന്നെ അവന് കൊടുക്കാറുണ്ട്. കാരണം ആ ഒരു ചിക്കൻ്റെ എല്ലാ പ്രോട്ടീനും എല്ലാ ഗുണങ്ങളും ഉള്ള ഒരു വെള്ളമാണത്. അതവർ കുടിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോഴായാലും ചിക്കനിൽ നിന്ന് ഊറി വരുന്ന വെള്ളം തന്നെയല്ലേ കുറുക്കി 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 അത് ചെറിയൊരു ഗ്രേവി പോലെ ആക്കിയിട്ട് നമ്മൾ എടുക്കുക. അതുപോലെ തന്നെയുള്ളൂ. ഞാൻ പക്ഷെ അത് കുറുക്കി കുറുക്കി നിൽക്കാറില്ല. ആ ഒരു ചിക്കനിൽ നിന്ന് വരുന്ന ആ ഒരു സ്റ്റോക്ക് ഇവർക്ക് അതേപടി കൊടുക്കാറുണ്ട്. ഇവനും അതേ, കുട്ടൂസിനും അതെ. നമുക്ക് ചെറിയൊരു ഡാഷുണ്ട് ഉണ്ടല്ലോ, അവനും സെയിം ഈ ഒരു ഫുഡ് തന്നെയാണ് നമ്മൾ കൊടുക്കാറ് കേട്ടോ. അതാണ് ഫസ്റ്റത്തെ ഒരു റൈസ്. Then next rice വന്നിട്ട് നമുക്ക് വെജിറ്റബിൾ റൈസ് ആണ്. വെജിറ്റബിൾ റൈസിൽ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം. ക്യാരറ്റ്, ബീട്രൂട്ട്, പംകിൻ, പിന്നെന്താ അങ്ങനെയുള്ള എന്താണെങ്കിലും ചേർക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്, വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ പംകിനില്ലേ, മത്തങ്ങേൻ്റെ റൈസാണ് കേട്ടോ. മത്തങ്ങേൻ്റെ ഒപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുമ്പളങ്ങയോ ക്യാരറ്റോ ബീട്രൂട്ടോ ഒരുമിച്ച് ഒരു മൂന്നാല് പച്ചക്കറി ഒരുമിച്ച് വേണമെങ്കിൽ വേവിച്ചിട്ട് ഒന്നിച്ചിട്ട് വേവിച്ചും കൊടുക്കാം കേട്ടോ. ഇത് ഈ സെയിം പറഞ്ഞ പോലെ തന്നെ ചോറ് സെപ്പറേറ്റ് വേവിച്ച് മാറ്റി വയ്ക്കുന്നു. അതിനുശേഷം നമ്മൾ വേറൊരു പാത്രത്തിൽ മത്തങ്ങയും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന എന്തൊക്കെ വെജിറ്റബിൾസ് ആണോ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ വേവിക്കാൻ വെക്കും. ഉപ്പോ മഞ്ഞളോ ഒന്നും ചേർക്കില്ല കേട്ടോ. ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട് ചെറിയ രീതിയിൽ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷെ ഞാൻ ഇതുവരെയും ചേർത്തിട്ടില്ല. അവർക്ക് ഓൾറെഡി വക്കുവിന് ചെറിയ രീതിയിൽ ഹെയർ ഫോൾ ഉണ്ട്, അത് കാരണം കൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം വെജിറ്റബിൾസ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ വെട്ടി വേവിച്ച് മാറ്റി വെക്കുക. അതിനുശേഷം അങ്ങനെ തന്നെ അത് ചൂടാറുമ്പോൾ അങ്ങനെ തന്നെ ചോറിലിട്ട് കൊടുക്കുന്നവരുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ അത് ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചിട്ട് ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് ചോറിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. സോ ആ പച്ചക്കറീൻ്റെ ആ ഒരു വേവിച്ച വെള്ളം ഉണ്ടാവും, അതിനൊപ്പം തന്നെ ഞാൻ അത് മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഒന്നും കൂടെ ചാറായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അത് ലൂസ് കൺസിസ്റ്റൻസിയിലിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും കേട്ടോ, കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് വരുന്ന ഇപ്പോൾ വെജിറ്റബിൾ റൈസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒണിയൺ ഒന്നും ഡോഗ്സിന് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ഡോഗ്സിന് അങ്ങനെ ഒണിയൻ കൊടുക്കുന്ന അത്ര നല്ലതല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഒണിയൻ ഒഴിച്ച് ബാക്കി എല്ലാ പച്ചക്കറിയും മാക്സിമം കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ ലൈക്ക് മത്തങ്ങ, കുമ്പളങ്ങ, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെ നല്ല പ്രോട്ടീനുള്ള സംഭവങ്ങളാണ്, അതൊക്കെ കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഡേ നമ്മൾ കൊടുക്കാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോയാബീൻ്റെ റൈസ് ആയിരിക്കും. സോ നമ്മളൊരു ഡേ ഇന്നത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത ഡേ എന്തായിരിക്കും ഞാൻ ഓൾറെഡി പ്ലാനിൽ ഇട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ നെക്സ്റ്റ് ഡേ കൊടുക്കുന്നത് ഇപ്പം സോയാബീൻ്റെ റൈസാണ് എന്നുണ്ടെങ്കിൽ സോയാബീൻ നമ്മൾ സാധാ പോലെ വേവിച്ചെടുക്കുന്നു.
പിന്നെ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഒപ്പം ഈ സോയാബീൻ കുറച്ച് വെള്ളത്തിലായിരിക്കുമല്ലോ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടാവും. ആ വേവിച്ച വെള്ളവും സോയാബീനും അടക്കം ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഞാൻ കൊടുക്കുന്നു. സോയാബീൻ തന്നെ കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാനൊന്നും അങ്ങനെ എന്താ പറയുക, അങ്ങനെ തന്നെ കഴിക്കാൻ കൊടുക്കാറില്ല. ഞാൻ വേവിക്കാറാണ്, വേവിച്ചിട്ട് അരച്ചിട്ടാണ് കൊടുക്കാറ്. ചിക്കൻ്റെ കേസിൽ മാത്രം ഞാൻ അങ്ങനെ തന്നെ വേവിച്ച് കൊടുക്കാറുണ്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ സോയാബീൻ റൈസ് അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞു. നെക്സ്റ്റ് വരുന്നത് നിങ്ങൾക്ക് ഇതാ ഒരു വെള്ള ചോറായിട്ട് കാണാം, ഒന്നും ചേർത്തിട്ടില്ലേ എന്ന് വിചാരിക്കും. അത് നമ്മുടെ കേർഡ് റൈസാണ്. കേർഡ് റൈസിൽ നമുക്കറിയാലോ വേറെ ഒന്നും ചേർക്കാറില്ല. നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന തൈര് കുറച്ച് മേടിച്ച് വെച്ചിട്ടുണ്ടാവും. അത് ഇങ്ങനെ എന്താ സാധാ ചോറ് വേവിച്ചിട്ട് അതിനകത്തേക്ക് തൈര് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. തൈര് ചുമ്മാ കുടിക്കാൻ കൊടുക്കുന്നത് കൊണ്ടും തെറ്റില്ല, നല്ലതാണ്. അവരുടെ ബോഡി എപ്പോഴും കൂളായിട്ടിരിക്കും. ചൂടുകാലമാണ്, അപ്പം എന്താ നല്ല തണുപ്പായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഈ സലൈവ പ്രൊഡക്ഷൻ കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര നല്ലതാണ് കേടിടയ്ക്ക് കൊടുക്കുന്നത്. ഇനി ഇതിനെല്ലാം പുറമെ ഞാൻ ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ എല്ലാ ദിവസവും മോർണിംഗ് ആണെങ്കിൽ മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് ഏതെങ്കിലും ഒരു നേരം ഒരു സ്പൂണോ രണ്ട് സ്പൂണോ വീതം നല്ല പച്ച വെളിച്ചെണ്ണയില്ലേ, നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ, അത് ചേർത്ത് കൊടുക്കാറുണ്ട്. അത് അവരുടെ ബോഡിക്ക് നല്ലതാണ്, അവരുടെ എന്താ പറയുക ഹെയറിന് നല്ലതാണ്. നല്ല ഷൈനി ആയിട്ട് നിൽക്കാനും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിനെല്ലാം പുറമെ ഞാനതും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് ഈ ഒരു ബക്കാർഡിക്ക് കഞ്ഞിയാണ് കൊടുക്കണേ എന്നുള്ള വീഡിയോയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു കമൻറ്റിനെ എനിക്കൊരു റിപ്ലൈ തരണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം ഇതൊരു നിങ്ങൾക്കൊരു ഒരു എന്താ പറയുക ഇൻഫർമേഷനും കൂടി ആവും എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി ആരും ബക്കാർഡിക്ക് ഞാൻ കഞ്ഞിയാണ് കൊടുക്കുന്നത്, വെറും പച്ചച്ചോറാണ് കൊടുക്കുന്നത് എന്നൊന്നും പറയരുത്. പിന്നെ അവൻ്റെ ആ ഒരു പാത്രം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഒറ്റ പാത്രം ചോറാണ് ഒരു നേരം കൊടുക്കാറ്. അതുപോലെ തന്നെ ഈ മോർണിംഗും ഈവനിങ്ങും ഒരേപോലെ ആ ഒരൊറ്റ പാത്രം ചോറ് കൊടുക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം ഫുഡ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് നടത്തിക്കാൻ കൊണ്ടുപോകും. ഫുഡ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഓടിക്കാറോ കാര്യങ്ങളൊന്നുമില്ല. എന്താടാ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ആ ഒരു വീഡിയോയിൽ തന്നെ വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ബക്കാർഡിനെ ഏത് നേരം കൂട്ടിലിട്ടിട്ടാണോ വളർത്തണേ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിനുള്ള ഒരു റിപ്ലൈ ഞാൻ അടുത്ത വീഡിയോയിൽ തരുന്നതായിരിക്കും. ഇനി ഇതിൽ തന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലോങ് ആയി പോകും. അത് കാരണം കൊണ്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം അതുവരെ കാണും, അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും bye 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 bye.